ദുനിയാവിൽ ഞങ്ങൾക്ക് ഏറ്റവും മുന്തിയത് നൽകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, ദുനിയാവിൽ ഞങ്ങൾക്ക് ഏറ്റവും മികച്ചത്, ഏറ്റവും വിലപിടിപ്പുള്ളത്, ഏറ്റവും മുന്തിയത് ഞങ്ങൾക്ക് വേണം. ദുനിയാവിലെ ഏറ്റവും മുന്തിയത് എന്താണ്? അൽ ഹസനത്തു ഫിദ്ദുനിയാ അൽ ഇൽമു വൽ ഇബാദ, ഇൽമും ഇബാദത്തുമാണ്. ഒരു സത്യവിശ്വാസിക്ക്, ഒരു മുഅ്മിനിന് ദുനിയാവിൽ നിന്ന് നേടിയെടുക്കേണ്ട ഏറ്റവും വിലപിടിപ്പുള്ളത് അൽ ഇൽമ്, പടച്ച റബ്ബിന്റെ ദീനിയായ ഇൽമാണ്. വൽ ഇബാദ, ഇബാദത്തുമാണ്. ഇൽമും ഇബാദത്തുമാണ്. പിന്നെ ദുനിയാവിലെ മറ്റെല്ലാം, ദുനിയാവിൽ നമുക്ക് ആരോഗ്യം വേണം, ദുനിയാവിൽ നമുക്ക് സമ്പത്ത് വേണം, നമുക്ക് വീട് വേണം, വാഹനം വേണം, കുടുംബം വേണം. ദുനിയാവിൽ പടച്ച റബ്ബ് നൽകാൻ ഉദ്ദേശിച്ച ഹലാലായ എല്ലാ നന്മകളും അത് ദുനിയാവിലെ ഹസനത്താണ്, മുന്തിയതിൽപ്പെട്ടതാണ്. ഒന്നാം സ്ഥാനം ഇൽമ്, പിന്നെ ഇബാദത്ത്. പിന്നെ ആ ഇൽമിനും ഇബാദത്തിനും ആവശ്യമായ ആരോഗ്യം വേണം, സമ്പത്ത് വേണം, സൗകര്യം വേണം, വീട് വേണം, യാത്രക്ക് വാഹനം വേണം. ഇതെല്ലാം അതിൽപ്പെട്ട ദുനിയാവിലെ ഈ നന്മകൾ അതൊക്കെ നമുക്ക് വേണം. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്ത് നമുക്ക് സ്വർഗം വേണം. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്തെ ഏറ്റവും മുന്തിയത് അൽ ഹസനത്തു ഫിൽ ആഖിറ അൽ ജന്ന, സ്വർഗമാണ്. അത് മാത്രം പോരാ, വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് പടച്ച റബ്ബിന്റെ പരലോകത്ത് വരാനിരിക്കുന്ന നരകശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ, അല്ലാഹുവേ മഹാന്മാരുടെ കൂടെ ഞങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ. യാ അസീസു യാ ഗഫാർ യാ റബ്ബൽ ആലമീൻ. ഇതാണ് മർമ്മം. ഏതാ മർമ്മം? മർമ്മം സ്വർഗത്തിലേക്കുള്ള പ്രവേശനം മഹാന്മാരുടെ കൂടെയാണ് കൂടെയാണ് കൂടെയാണ്. വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ, മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നല്ല നിലക്ക് മരണപ്പെട്ടു വരുന്ന ആളുകൾ, മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോ ഒരു മരണ വീട്ടിൽ നിന്നാണ് വന്നത്. എന്റെ നാട്ടിലെ വല്ലപ്പുഴയിലെ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായിരുന്ന താജു സാദാത്ത് സയ്യിദ് കെ പി സി തങ്ങൾ മഹാനവറുകളുടെ സഹോദരനാണ്. ഇന്നത്തെ ദിവസം മരണപ്പെട്ടു. ദുൽഹിജ്ജയുടെ ആദ്യത്തെ ദിവസം വെള്ളിയാഴ്ച, വളരെ ശ്രേഷ്ഠമായ ദിവസം, പുഞ്ചിരിച്ചു കിടക്കുന്ന പ്രകാശിച്ചു കിടക്കുന്ന മഹാനായ തങ്ങളുപ്പാപ്പയുടെ ജനാസ കണ്ട് ആ മരണ വീട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് പോന്നത്. അള്ളാഹു അവർക്കൊക്കെ നൽകിയ ഏറ്റവും വലിയ മഹത്വമാണ് നല്ല മരണം, നല്ല സുഖമുള്ള മരണം, ഈമാനോടുകൂടെയുള്ള മരണം, കലിമ ചൊല്ലിയുള്ള മരണം, സ്വർഗം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണം, മഹാന്മാരെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണം, ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടുള്ള മരണം, ബദരീങ്ങളെ കണ്ടുകൊണ്ടുള്ള മരണം. ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. യസ്ർ സകറാത്തില്ലിയ തൂമി തുദീനൽ മുൻജിയ യാ മൻ ബഖി അൻ ഹാവിയ ഖീനി ദവാമൻ യാ അല്ലാഹ്. ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ കൂടെ മജ്ലിസുന്നൂറിന്റെ വേദിയിൽ പങ്കെടുക്കുമ്പോ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഒരു ശൈലിയുണ്ട്. ഒരു കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും കസേരയിൽ ചാരി ഇരിക്കാറില്ല. കസേരയുടെ കൈക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചാരി ഇരിക്കുന്ന ഒരു രീതി ഒരിക്കലും അത്തിപ്പറ്റ ഉസ്താദിന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ചാരാതെ ഒന്ന് മുന്നോട്ട് കുനിഞ്ഞുകൊണ്ടാണ്, വളരെ താഴ്മയോടുകൂടെയാണ് ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് ഇരിക്കുക. കസേരയിൽ ഇരുന്നാലും അല്ല നിലത്തിരുന്നാലും ആ ഒരു ഇരുത്തമുണ്ട്, ഒരു മുന്നോട്ട് കുനിഞ്ഞുകൊണ്ടുള്ള ഇരുത്തം. മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുമ്പോ ഈ വരികളെത്തുമ്പോ യസ്ർ സകറാത്തില്ലിയ, രണ്ട് കൈയും മഹാനവറുകൾ മുന്നിലേക്ക് ഉയർത്തിപ്പിടിക്കും. റബ്ബേ യസ്ർ സകറാത്തില്ലിയ, സകറാത്ത് എളുപ്പമാക്കണേ അല്ലാ, തുമീതു ദീനൽ മുൻജിയ, നല്ല മരണം നൽകണേ റബ്ബേ, വിജയത്തിന്റെ മരണം, നല്ല മരണം നൽകണേ അല്ലാ, ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് കാക്കണേ അല്ലാ. മൂന്ന് തവണ ആവർത്തിച്ച് അങ്ങനെ ആ മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുന്ന ഒരാത്മീയതയുടെ ശൈലി അത് പഠിപ്പിച്ചു പോയ അത്തിപ്പറ്റ ഉസ്താദ് അങ്ങനെ തന്നെ ഇവിടെ പറഞ്ഞു പോയ ജീലാനി ദിനത്തിന് കലിമ ചൊല്ലി റാഹത്തോടെ ഈ ലോകത്തോട് പുഞ്ചിരിയോടെ മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് നല്ല മരണം, നല്ല മരണമുള്ളവരെ പടച്ച റബ്ബ് വിളിക്കുന്ന വിളിയാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന. സമാധാനത്തോടുകൂടെ, ശാന്തിയോടുകൂടെ, സുഖത്തോടുകൂടെ നല്ല മരണത്തിലൂടെ റബ്ബിലേക്ക് വരുന്ന അടിമയോട് അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ വിളിക്കുകയാണ്, അങ്ങനെയുള്ള ആത്മാക്കളെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനത്തോടെ മടങ്ങുന്ന ആത്മാവേ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ. വളരെ സംതൃപ്തിയോടുകൂടെ ഇങ്ങോട്ട് വന്നോളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ട നിലയിൽ. റാളിയതൻ മർളിയ, അള്ളാഹു അങ്ങോട്ട് തൃപ്തിപ്പെട്ടു, പടച്ച റബ്ബിൽ ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടു. അങ്ങനെ തൃപ്തിയോടുകൂടെ ഇങ്ങോട്ട് വന്നോളൂ. എന്നിട്ടോ ഫദ്ഖുലി ഫീ ഇബാദി, ആദ്യം പ്രവേശിക്കേണ്ടത്, ആദ്യം കടന്നു വരേണ്ടത് എന്റെ അടിമകളുടെ കൂട്ടത്തിലേക്ക്. ആരാണ് അള്ളാന്റെ അടിമകൾ? പടച്ച റബ്ബിന്റെ അടിമകൾ അമ്പിയാക്കളാണ്, ഔലിയാക്കളാണ്, ആരിഫീങ്ങളാണ്, ശുഹദാക്കളാണ്, സിദ്ദീഖീങ്ങളാണ്, സ്വാലിഹീങ്ങളാണ്, അസ്ഹാബുൽ ബദറാണ്, മഹാന്മാരായ മുഹാജിറുകളാണ്, അൻസാറുകളാണ്, മുത്തുനബിയുടെ സ്വഹാബത്താണ്, താബിഉകളാണ്, താബിഉ താബിഉകളാണ്. അവരുടെ കൂട്ടത്തിലേക്ക് ഇങ്ങ് വന്നോളൂ. പിന്നെയാണ് പറയുന്നത് വദ്ഖുലി ജന്നതി, സ്വർഗത്തിലേക്ക് പോയിക്കോളൂ. നേരെ സ്വർഗത്തിലേക്ക് വിട്ടോളാൻ പറയൂല. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ആദ്യം എവിടെ കയറണം? മഹാന്മാരുടെ കൂടെ ആ സംഘത്തിലേക്ക് ചേരണം. ആ സംഘത്തിൽ ചേർന്നാൽ അവരോട് കൂടെ സുഖലോക സ്വർഗത്തിലേക്ക് പോകാം. സ്വർഗം അങ്ങനെയാണ്. മഹാന്മാരെ ഇഷ്ടപ്പെടുകയും അവരെ സ്നേഹിക്കുകയും അവരോടൊപ്പമല്ലാതെ സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയില്ല. നമ്മൾ മജ്ലിസുന്നൂർ ചൊല്ലിയ വേദിയല്ലേ? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻ. അല്ലാഹു പൊരുത്തപ്പെട്ടു, അല്ലാഹു തൃപ്തിപ്പെട്ടു, അല്ലാഹുവിൽ അവരും തൃപ്തിപ്പെട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടു. അവരാരാ? ഈ ഉമ്മത്തിലെ ആദ്യകാലക്കാരായ മുഹാജിറുകൾ, അൻസാറുകൾ, അവരാദ്യകാലക്കാരാണ്, മുൻഗാമികളാണ്. വസ്സാബിഖൂനൽ അവ്വലൂൻ, അവരാണ് മുൻഗാമികൾ, അവരാണ് ആദ്യകാലക്കാർ, അവരാണ് ബദരീങ്ങൾ, അവരാണ് മുഹാജിറുകൾ, അവരാണ് അൻസാറുകൾ. എൺപത്തിമൂന്ന് മുഹാജിറുകൾ, ബാക്കി ഇരുന്നൂറ്റി മുപ്പതിലധികം വരുന്ന അൻസാറുകൾ, അവരാണ് ബദരീങ്ങൾ. ഇവർ തന്നെയാണ് ആദ്യകാലക്കാർ, അവർ തന്നെയാണ് മുൻഗാമികൾ, അവർ തന്നെയാണ് അസ്സാബിഖൂൻ, അവർ തന്നെയാണ് അൽ അവ്വലൂൻ. അവരെ ഇത്തിബാഴ് ചെയ്ത താബിഉകൾ, അവരെ ഇത്തിബാഴ് ചെയ്ത താബിഉ താബിഉകൾ, ഇവരെയാണ് ഇങ്ങനെ ഇത്തിബാഴ് ചെയ്ത് ഇത്തിബാഴ് ചെയ്ത് വരുന്ന വഴി അവരെ ഓർക്കുകയും അവരെ അനുസ്മരിക്കുകയും അവരുടെ പേര് ചൊല്ലുകയും. ഇത് ഈമാനിന്റെ അടയാളം, ഖുർആൻ സാക്ഷിയാണ്.
വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കിക്കോ. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഹശ്റിലെ എട്ട് ഒമ്പത് പത്ത് ആയത്തുകൾ, സൂറത്തുൽ ഹശ്റിലെ എട്ടാമത്തെ ആയത്തില് മുഹാജിറുകളായ സ്വഹാബത്തിന്റെ ആറ് മഹത്വങ്ങൾ പറഞ്ഞു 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 സൂറത്തുൽ ഹശ്റിലെ എട്ടാമത്തെ ആയത്തിൽ മുഹാജിരീങ്ങളായ മക്കക്കാരായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന സ്വഹാബിമാർ അവരാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ, അലിയാർ തങ്ങൾ, ഇവരൊക്കെ മുഹാജിറുകളാ. അവരുടെ മഹത്വം പറഞ്ഞു, ആറ് മഹത്വം. അടുത്ത ആയത്ത് സൂറത്തുൽ ഹശ്റിലെ ഒമ്പതാമത്തെ ആയത്ത് അൻസാരികളായ സ്വഹാബിമാരുടെ ആറ് മഹത്വം പറഞ്ഞു. പിന്നെ പത്താമത്തെ ആയത്ത് വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. മുഹാജിറുകൾ, അൻസാറുകൾ, അവർക്ക് ശേഷം വരുന്ന ആളുകളൊക്കെ എങ്ങനെയാണ്? വല്ലദീന ജാഉ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഅ്മിനീങ്ങൾ അവർ ഈ ദുആ നടത്തുന്നവരാ. ഏതാ ദുആ? റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനില്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. ഇന്ന് ജുമുഅക്ക് പോയ ആളുകൾ രണ്ടാം ഖുത്ബയിൽ ഈ ദുആ കേട്ടു, ഈ ദുആക്ക് ആമീൻ പറഞ്ഞു പറഞ്ഞു ഏതാ ദുആ? റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഞങ്ങളുടെ മുൻഗാമികളായ മഹാരഥന്മാരുണ്ടല്ലോ, ആര്? മുഹാജിറുകള്, അൻസാറുകള്, അവരെന്നെ ബദരീങ്ങൾ, അവരെ ഇത്തിബാ ചെയ്ത താബിഉകൾ, അവരെ ഇത്തിബാ ചെയ്ത താബിഉ താബിഉകൾ, ഇങ്ങനെ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ ആ മഹാന്മാരുടെ കൂടെ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അവരോട് ഹുബ്ബ് വേണം, അവരോട് സ്നേഹം വേണം, അവരോട് വെറുപ്പ് നൽകരുതേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. ആ കഴിഞ്ഞു പോയ മഹാന്മാരോട് ഞങ്ങളുടെ കൽബിൽ വിദ്വേഷമോ അകൽച്ചയോ വെറുപ്പോ നൽകല്ലേ അല്ലാ. നീ റഹ്മാനാണ്, നീ റഹീമാണ്, റഊഫാണ്. റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലേ? എന്ത് ബദരീങ്ങളെന്ന് ആർക്കാ പറയാൻ കഴിയാ? മനസ്സിലാക്കണം പടച്ചോനെ, മഹാന്മാരോടൊരു വെറുപ്പോ അകൽച്ചയോ വിദ്വേഷമോ, എന്ത് ബദരീങ്ങൾ, എന്ത് സ്വഹാബത്ത്, എന്ത് മുഹാജിർ, എന്ത് അൻസാർ. കേരളത്തിലെ മുസ്ലിയാക്കന്മാരെ പോലെ തന്നെയാണ് ആര് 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് എന്ന് പറഞ്ഞവർ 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 അവർക്ക് എങ്ങനെയാണ് ഈ ഗണത്തിൽ പെടാൻ കഴിയാ? അവരോട്, അവരിൽ ഒരാളോട് പോലും ഒരു വിദ്വേഷമോ വെറുപ്പോ അകൽച്ചയോ മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ ഇത് ഖുർആനാണ്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഅ്മിനീങ്ങളുടെ ബാധ്യതയാണ് മുഹാജിറുകളും അൻസാറുകളുമായ ആദ്യകാലക്കാരായ മുൻഗാമികളായ ഈ മഹാന്മാരെ അനുസ്മരിക്കുക എന്നത്.